നവരാത്രിയിൽ പാർവതിയുടെ കൂഷ്മാണ്ഡഭാവമാണ് നാലാം ദിവസം ആരാധിക്കുന്നത്. സൂര്യന്റെ ലോകത്തിൽ താമസിക്കുന്നവളാണ് kushmanda devi. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയാണ് kushmanda devi. kushmanda devi അഷ്ടഭുജയാണ്, എട്ട് കൈകൾ ഉള്ളവൾ. ഏഴു കൈകളിൽ യഥാക്രമം കമണ്ഡലു, വില്ല്, അസ്ത്രം, കമലം, അമൃതകുംഭം, ചക്രം, ഗദ എന്നിവ ധരിച്ചിരിക്കുന്നു. അഷ്ടസിദ്ധികളും നവനിധികളും പ്രദാനം ചെയ്യുവാൻ കഴിവുള്ള ദിവ്യമാലയാണ് എട്ടാം കരത്തിൽ ധരിച്ചിട്ടുള്ളത്. സിംഹമാണ് ദേവീ വാഹനം. സൃഷ്ടിയുടെ ഊർജ്ജ മണ്ഡത്തിൽ സൂക്ഷിച്ചവൾ എന്നതാണ് ഈ അവതാരനാമത്തിന്റെ അർത്ഥം. എട്ട് കൈകൾ ഉള്ളതിനാൽ അഷ്ടഭുജ ദേവി എന്നും പ്രപഞ്ച സൃഷ്ടിക്ക് കാരണഭൂതയായതിനാൽ ആദിശക്തി എന്നും വിശേഷണമുണ്ട്. പാർവതീ ദേവി മഹേശ്വരനുമായുള്ള വിവാഹശേഷം ശിവശക്തി ഭാവത്തിലായ ഉമയാണ് കൂഷ്മാണ്ഡയെന്നും കരുതപ്പെടുന്നു. ജാതകത്തിൽ സൂര്യന്റെ അനിഷ്ടം മൂലം ദോഷം അനുഭവിക്കുന്നവരും ആദിത്യദോഷമുള്ളവരും ദേവിയെ കൂഷ്മാണ്ഡ ഭാവത്തിൽ പ്രാർത്ഥിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമെന്ന് വിശ്വസിച്ചു പോരുന്നു. സൂര്യനെ നിയന്ത്രിക്കുന്ന ദേവതയായതിനാൽ തന്നെ ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള പൂജയാണ് ഈ ദിനം ദേവിക്ക് ഏറ്റവും പ്രിയം.